ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ drawing video ആണ് കേട്ടോ. അപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഡ്രോയിങ്ങിന്റെ വ്ളോഗ് പോലത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതധികം ലെങ്ത് ഉള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ, ആകെ ടു മിനിറ്റ് വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇത് അർജൻറ്റായിട്ട് കഴിഞ്ഞ ദിവസം വന്ന വർക്കാണ്. ഒമ്പതാം തീയതി വൈകുന്നേരമായിരുന്നു കേട്ടോ ഈ വർക്ക് എനിക്ക് തന്നത്. വേറൊരു ആർട്ടിസ്റ്റിന് വന്ന വർക്കായിരുന്നു. ആൾക്ക് പെരുന്നാളിന്റെ തിരക്കാതോറും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു തരാൻ പറ്റുമോ എന്നുള്ളത്. ഒക്കെ നമ്മൾ ചെയ്ത് അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വർക്കാണ് കേട്ടോ. പതിമൂന്നാം തീയതി ആൾക്ക് കയ്യിൽ കിട്ടേണ്ട വർക്കാണ്. ഒമ്പതാം തീയതി വൈകുന്നേരമായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ പത്താം തീയതി പെരുന്നാളായതുകൊണ്ട് കൊറിയർ സർവീസ് ഒന്നും ഉണ്ടാവത്തില്ല. കൊറിയർ സർവീസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒന്നെങ്കിൽ ഡയറക്റ്റ്ലി കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് പതിനൊന്നാം തീയതി നമുക്ക് ചെന്ന് ചോദിച്ചു നോക്കാം എങ്ങനെ എപ്പോൾ എത്തും എന്നുള്ളത്. പിന്നെ ഞാനിപ്പോൾ ഡ്രോയിങ് വരച്ചുകൊണ്ടിരിക്കുന്നത് എ ഫൈവ് ഷീറ്റിലാണ് കേട്ടോ. ഞാൻ പൊതുവേ വൺ സിംഗിൾ പിക്ചറൊക്കെ എ ഫൈവിൽ വരയ്ക്കാറുണ്ട്, പക്ഷെ അത് വളരെ റെയറാണ് കേട്ടോ. കൂടുതലും ഞാൻ എ ഫോർ ഷീറ്റിലാണ് വരയ്ക്കാറുള്ളത്. അപ്പോൾ സൈസ് വളരെ ചെറുതാക്കി വരയ്ക്കുമ്പോൾ ഫേസ് വളരെ ചെറുതായി പോകും. അപ്പോൾ ഡീറ്റെയിലിങ് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ ഇത് ഫ്രെയിം ചെയ്യാനുള്ളതുകൊണ്ട് സൈഡിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് വരയ്ക്കാൻ. അപ്പോൾ ഒന്നും കൂടി ഫേസ് വളരെ ചെറുതായി പോകും. ഇപ്പോൾ ഫൈനൽ റിസൾട്ട് കിട്ടിയിരിക്കുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വർക്ക് ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ടാക്കാൻ മറക്കരുത്.